രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെയും തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നവരെയും ലക്ഷ്യമിട്ടുള്ള സുരക്ഷാ ക്യാമ്പയിനുകൾ ശക്തമാക്കിയിരിക്കുകയാണ് kuwait. ഈ വർഷം ജനുവരി മുതൽ ഇതുവരെയായി 19,000-ത്തിലധികം പ്രവാസികളെ രാജ്യത്ത് നിന്ന് നാടുകടത്തിയതായി ഒരു ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തി. ഒളിവിൽ പോയവർ, വഴിയോര കച്ചവടക്കാർ, ഭിക്ഷാടകർ, താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചവർ എന്നിവരെയാണ് പ്രധാനമായും നാടുകടത്തിയത്. പൊതു താൽപര്യപ്രകാരമോ മദ്യം, മയക്കുമരുന്ന്, മറ്റു ലഹരി വസ്തുക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് അറസ്റ്റിലായവരെയോ നാടുകടത്തൽ നടപടികൾക്ക് വിധേയരാക്കിയിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിലെ വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന സുരക്ഷാ പരിശോധനകളിൽ ആയിരക്കണക്കിന് നിയമലംഘകർ അറസ്റ്റിലായതായി അധികൃതർ സ്ഥിരീകരിച്ചു. നാടുകടത്തുന്ന പ്രവാസികളുടെ മടക്കയാത്ര സാധാരണയായി വേഗത്തിലാക്കാറുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മിക്കവാറും ആളുകൾ അവരുടെ ലക്ഷ്യസ്ഥാനവും വിമാന ലഭ്യതയും അനുസരിച്ച് ഒരാഴ്ചക്കുള്ളിൽ തന്നെ രാജ്യം വിടുമെന്നും അദ്ദേഹം അറിയിച്ചു.